ആ ഞാനോടി ആ മുത്തമ്മ തിന്നാണി അങ്ങാണോ?
ചെറുക്കാൻ കൊഞ്ഞാടില്ലല്ലോ. എന്താ
യാത്ര ഇപ്പൊ എന്ത് കാട്ടണ കാലം മുടിയാണ്, എല്ലാരും മുടിയാ വേണ്ടി. ഓക്കെ, എടുക്കാൻ നിന്നെ നേർക്ക് അങ്ങനെ നിൽക്കാറ്റില്ല.
ഞാൻ ചക്ക നിൽക്കാൻ പറ്റില്ല.
ഏഹ്
എടുത്തോളി. എന്നെ നോക്കി എന്നെ നോക്കി നിൽക്കാൻ എന്നെ കാണാം.
ഞാനില്ല, ഞങ്ങൾ കുട്ടീനെ എടുക്കണേ. നമ്മളെ ഡയലോഗ് അറിയാം. ഇതേതാ ഇന്നെ പോലത്തെ ഒന്ന്, ഇതേതാ ഇന്നെ പോലത്തെ.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതായത് ഡെയിലി വ്ളോഗ് പെട്ടതാണ്. പിന്നെ ഇത് തലേന്ന് രാത്രി ഞാൻ തലേന്ന് രാവിലെ ഞാൻ അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് രാത്രി ഒന്ന് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയാലോ ഇതൊക്കെ ഇഡ്ഡലിക്കും ദോശക്കും എങ്ങനെയാണ് അരക്കണമെന്നൊക്കെ. പക്ഷേ നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ മുതലുള്ള വൈകുന്നേരം വരെയുള്ള പിന്നെ വീഡിയോ ആണല്ലോ നമ്മൾ കാണിക്കുക. അപ്പം ഞാൻ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അരി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ ലേശം അരിയും ഉഴുന്നും ചോറും കൂട്ടിയിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പിന്നെ ഞാൻ തലേന്ന് കണക്കാക്കി വെച്ചിരുന്നു, പിറ്റേന്നേക്കും വേണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ആദ്യത്തെ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഒരു ട്രിപ്പും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ ഇട്ടിട്ടുള്ളത് ഉഴുന്ന്, ചോറ്, അരി ഒപ്പാണ് കേട്ടോ മിക്സിയിലേക്ക് ഇട്ടിട്ടുള്ളത്. അങ്ങനെ മൂന്നും കൂടി അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കയ്യിൽ വെച്ച് ഇളക്കൊന്നും വേണ്ട. പിന്നെ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് മാവ് പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ. ഞാനിതിലേക്ക് ഒരു ടിപ്പും ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു മൂന്ന് സാധനം മാത്രം അരച്ച് ചേർത്തിട്ടുള്ളൂ. പിന്നെ രാവിലെ ഞാൻ ഉപ്പിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മളിത് അടുക്കളയിൽ വന്നിട്ട് ആദ്യം തന്നെ ഇന്നലെ രാത്രിക്കത്തെ ബാക്കിയുള്ള സാമ്പാറാണ് കേട്ടോ തീ പിടിപ്പിച്ച് കണ്ട് അപ്പം തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് വേറെ ചട്ടിയിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അത് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഗ്യാസ് ഇല്ലാന്ന്. ആ ഗ്യാസ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ് ഇന്നും കിട്ടൂല, അടുത്ത ബുധനാഴ്ച കിട്ടുള്ളൂ എന്ന് കേട്ടോ. എൻ്റെ ഒരു വാശിയാണ് ഗ്യാസ് വേറെ എവിടെയും പോവാതെ ഗ്യാസ് കിട്ടോളം അടുപ്പത്ത് തന്നെ വെച്ചുണ്ടാക്കണം, എന്താ നോക്കട്ടെ എന്നൊരു നമുക്ക് വാശി പിടിച്ചാൽ അങ്ങനെയാണല്ലോ.
അങ്ങനെ ഇതാ നമ്മൾ ഇന്നലെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ആ ഒരു മാവ് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമുക്കിത് ഫുള്ളായിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിതിനി നമ്മളെ സാമ്പാർ തിളച്ച് വന്നതിന് ശേഷം സാമ്പാർ വേറെ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ആ ഒരു പാത്രം കഴുകിയെടുത്തിട്ട് നമുക്ക് അതിൽ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കണേ. അപ്പം ഞാൻ ആ മാവൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് നമ്മൾ അതുപോലെ അവിടെ തന്നെ മൂടി വെച്ചാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ല, അടുപ്പത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സാധനം ആയിട്ട് വേണം. രണ്ടടുപ്പൊക്കെ ഉണ്ട്, പക്ഷേ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ സാമ്പാർ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു മൺചട്ടിയിലേക്കാണ് ഞാനിത് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അടുപ്പ് എന്തൊരു ചൂടാണെന്നറിയോ. ബാക്കിൽ വൈക്കും വഴിയായിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിതാ ചായക്കാണ് ഈ വെള്ളം വെച്ചിട്ടുള്ളത്. ആ ചായ തിളക്കുമ്പോഴേക്കും നമ്മുടെ സാമ്പാർ ഒഴിച്ച് വെക്കലും ആ ചട്ടി തന്നെ ആ പാത്രം തന്നെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ആ ഒരു ചട്ടി തന്നെയാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമുക്കിതിലേക്ക് ലേശം തേങ്ങ വറുത്തരച്ച് ഒഴിക്കണം എന്നുണ്ട്. പിന്നെ പിന്നീട് എനിക്ക് തോന്നി അത് വേണ്ട, ഇങ്ങനെ തന്നെയാണ് രസമെന്ന്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സാമ്പാർ. പിറ്റേന്നേക്കാണല്ലോ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതാ ചട്ടിയും കുടുക്കയും പാത്രമൊക്കെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നിറമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇഡ്ഡലി ചെമ്പിൽ വെള്ളം അടുപ്പത്ത് വെക്കാം. അങ്ങനെ നമ്മൾ ചായൻ്റെ വെള്ളം ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടിയിട്ട് കൊടുക്കട്ടോ.
അങ്ങനെ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പുറത്തേക്ക് വന്നപ്പോൾ ഇതാ ഈ ചങ്ങായി ഇതിൻ്റെ മേലെ ഇരുന്നിട്ട് കാമുകിമാരെ വിളിക്കുകയാണ് കേട്ടോ.
ഇന്നാള് ശരി നന്നാക്കി, അതിന്റെ ശേഷം ആരും നമുക്ക് കൈവച്ചില്ല. ഞാൻ ഇതൊന്നും നോക്കില്ല, അല്ലാത്തന്നെ
ഇത് ചങ്ങലന്നെ.
നാളെ വന്നു പറയുന്നുണ്ട്, ഞാൻ കുഴിച്ചിട്ടൊക്കെ ഉണ്ടായിക്കണില്ലേ, അല്ല ഞാൻ നന്നാക്കിയൊക്കെ നല്ല രസമായിക്കണില്ലേ, സ്വയം പറയുന്നുണ്ട്.
ബാപ്പു പാട് ഉറക്കെ.
എന്നാലിന്റെ ചീര ആരെ മുറിച്ച് കറി വെച്ചേന്ന് ആളെ കിട്ടിയില്ലല്ലോ. വല്ലാത്തൊരു അദ്രഹ്മാനാണ് എന്റെ അദ്രഹ്മാൻ. എന്നോടോ പൊള്ളു പറയണല്ലോ.
ഇജ്ജാ കറിവെച്ചേ?
ഉം അന്നെ നിറച്ച് വന്നീനി.
പറ. ഇതാരെന്ന്?
പറ്റി.
കുഞ്ചിടാനല്ലേ? കുഞ്ചിയിലിടാന്
കുച്ചിയിലിപ്പോ കൊറേ ചില്ലറായി.
തന്നെ.
എനിക്കുണ്ട് ഇനിയൊരു ചില്ലറ പെട്ടി.
അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇന്നലെ ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ സാമ്പാർ ഉണ്ടാക്കിട്ടോ. അങ്ങനെ ആ സാമ്പാർ നമ്മൾ നേരെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അങ്ങനെ രാവിലെ ആ സാമ്പാർ എടുത്ത് ചൂടാക്കിയിട്ട് ഈ ച ഈ പാത്രം ഒഴിച്ച് വെച്ച് ഈ പാത്രം ഒഴിച്ചിട്ട് ആ നേരെ നമ്മൾ മൺചട്ടിക്ക് ഒഴിച്ചിട്ടോ. മൺചട്ടിക്ക് ഒഴിച്ചിട്ട് ഈ ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ച് ചായ ഉണ്ടാക്കി, ഫ്ലാസ്കിൽ വെള്ളം മുക്കി, പിന്നെ അതിൽ വെള്ളം ഒഴിച്ച് വെച്ച്, പിന്നെ അതിൽ നമ്മൾ ചോറുണ്ടാക്കി, ചോറും വെന്തൂറ്റി വെച്ച്. അപ്പോൾ നമ്മളിതാ പയറുപ്പേരി ഉണ്ടാക്കിക്കണേ, പയറുപ്പേരി ഉണ്ടാക്കിക്കണേ, മീൻ പൊരിച്ചിക്കണേ, മീൻ വെള്ളം വറ്റിച്ചും ചെയ്തിക്കണ് കേട്ടോ, മാന്തളുടെ തലയും വാലൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നത്തെ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞാണ്ട് ഇപ്പം നമ്മൾ ചുടുവെള്ളത്തിന് ഇതാ ഇത് നമുക്ക് വെച്ചും ചെയ്തിക്കണം കേട്ടോ. അപ്പം എത്ര എളുപ്പത്തിലറിയാം ഇന്നത്തെ പണി കഴിഞ്ഞത്. ഗ്യാസില്ലെങ്കിൽ ഇതൊക്കെ അറിയാഞ്ഞിട്ടൊന്നല്ല, പക്ഷേ ഗ്യാസ് ഉണ്ടാകുമ്പോൾ ഒക്കത്തിനും നമുക്കൊരു മടിയാണ്. പിന്നെ നമ്മളെ ബാക്കിയുള്ള മീനൊക്കെ ഇതാ നമ്മളിതുപോലെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് നമുക്കെടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. പിന്നെ ഇതാ മറ്റേ ചെറിയ മീനിക്ക് നമ്മൾ പറയും പുതിയാപ്പിള കോരാന്ന്, നിങ്ങൾ പറയും കിളിമീനെന്ന് അല്ലേ? ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ പറയാമെന്നൊന്നും അറിയില്ല. ഇന്ന് ഈ രണ്ട് മീനാണ് കിട്ടിയത്. ഇപ്പം രണ്ടും ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. എൻ്റെ കൈ കെട്ടണ്ടേ? നാളെ എൻ്റെ സിസ്റ്റർ വരും എൻ്റെ കൈ കെട്ടാൻ. സ്കൂൾക്ക് വരും, സ്കൂൾക്ക് വരും കെട്ടാൻ.
വേണ്ട, ഞാൻ സ്കൂളിൽ പോവൂല.
എന്താ നാളെ സ്കൂൾക്ക് പോകാത്തത്? നാളെ മീറ്റിംഗ് ആണല്ലോ, പേരൻസ് മീറ്റിങ്.
ഉം.
അത്താ സ്വന്തം കഴിച്ചലും തുടങ്ങിയാ?
ഇല്ല, അത് നീ തണ്ടവരിലെടുത്താ നിങ്ങളുടെ ആക്കിയതാ.
ഏ താപ്പ അതിൻ്റെ ഒരു ചേലും കോലും. കുളിച്ചാളാ, ആ കൈ പൊന്തിച്ച് വെച്ചാണ് കുളിച്ചാളാന്ന്.
ഉം. പറ്റൂല.
എൻ്റെ ഓൽമെൻ്റ് അട്ടിക്കാൻ ഞാൻ എൻ്റെ ആടിന് തേക്കട്ടെ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് നമ്മൾ ആടിനെ ഒന്ന് പാല് കുടിപ്പിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആടിൻ്റെ അകിടിന് മുലക്കാ എന്താ പറയുക പാ മുലക്കാമ്പിന് എന്തോ ഒരു ഇത് വന്നിട്ടുണ്ട്. അതിന് ഞാനിതവിടെ ബെറ്റാഡിൻ ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് പുരട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ആലിയാനോട് ഞാൻ പറഞ്ഞു നീ ഒന്ന് പിടിച്ചോണ്ട് നമുക്കൊന്ന് പുരട്ടി കൊടുക്കാമെന്ന്. അങ്ങനെ അത് പിടിച്ചിട്ട് മെല്ലെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഇന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കണം, സമ്മതിക്കണമൊന്നുമില്ല, ആടിന് ഭയങ്കര വേദനയുണ്ട് കേട്ടോ. ഏതായാലും അവൾ കിടക്കുമ്പോൾ ഞാൻ അവളുടെ അടുത്ത് പോയിട്ട് ഞാൻ ഓയിൻമെൻറ്റൊക്കെ പുരട്ടി കൊടുത്തേ.
എന്താല്ലേ, നമ്മളെപ്പോലെ തന്നെയല്ല അവരും. അവർക്ക് എന്തെങ്കിലും വയ്യായി ആയാൽ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ അല്ലേ. ആടായാലും കോഴിയായാലും വയ്യാതായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അല്ല, ഇതെന്താ കയ്യിലേ?
പഴത്തോടിണി.
ആ, എൻ്റെ ആടുംകുട്ടിക്ക് സാധനം കൊണ്ട് ഈ ഷോളുണ്ടല്ലോ എൻ്റെ അടുത്ത്. ഇതെന്താ?
ഇതെങ്ങക്കുള്ള.
നമ്മ വീരില്ലാത്ത ആളിതാ, നല്ലപോലെ എടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് വിരുന്നേരൊക്കെ അങ്ങനെ കൂടി കൂടി വന്നിട്ടോ മരം വന്നിക്കണ നല്ല തേച്ചൊക്കെ ചെരുപ്പ് നിലത്തൊന്നും ചവിട്ടാതെ അതിട്ട് അകത്തേക്ക് വന്നു. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിൽ പോയിട്ടോ, എൻ്റെ അഞ്ചത്തിനെ ഒന്ന് ഇവിടെ പാടത്തുള്ള അഞ്ചത്തിനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരെ താഴെയുള്ള അഞ്ചത്തിന്റെ വീട്ടിലും പോയിരുന്നു. അവിടെയൊക്കെ പോയതിൻ്റെ ശേഷം ഞാൻ എന്താക്കി, പിന്നെ നമ്മളെ വീട്ടിലേക്ക് വന്ന് വന്ന് കൊണ്ടോട്ടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കരിപ്പൂർ ആ വഴിയിലൂടെയാണല്ലോ ഇങ്ങനെ വരുന്നത്. അപ്പം നൈറ്റായപ്പോൾ എനിക്കൊരു നല്ലൊരു കൗതുകം തോന്നി. നല്ല രസമല്ലേ കാണാൻ. രാത്രി എപ്പോഴും നല്ല രസമാണ് കേട്ടോ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ. അങ്ങനെ നമ്മൾ നേരെ പോന്നിട്ട് നമ്മളെ വീടിൻ്റെ അടുത്ത് ഉത്സവപ്പറമ്പുണ്ടല്ലോ, അവിടെ വന്ന് അവിടെ വന്ന് നോക്കുമ്പോൾ ഇതാ ഉത്സവത്തിന് നന്നായിട്ട് ആളുണ്ട്. നല്ല ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ കയറി ഒരു പാട്ടൊക്കെ കണ്ട് ഡാൻസാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പാട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അതിവിടെ ഇടാൻ പറ്റൂലല്ലോ, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടൂലേ. അപ്പം നമ്മളെന്താക്കി, അതവിടെ മ്യൂട്ടാക്കി കേട്ടോ.
അപ്പൊ ഗൈസ്, വീഡിയോ അവിടെ വൈൻഡപ്പ് ആക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. അപ്പം എന്താ വൈൻഡപ്പാക്കിയാണ്ട് ആണ്ട് മാറിയേ. ഏയ് പെരക്കാരത്തി അത് ഇതിക്ക് നോക്കുവോ? നോക്കൂല, നോക്കൂലല്ലോ.
വിട്ടേട്ടോ.
ഹേയ്.
ഞാൻ പോയി.
അപ്പൊ ശരി.
അസ്സലാമു അലൈക്കും.